perinthalmanna നഗരസഭ വിജിലൻസ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്തി. നഗരസഭ clean city manager C K വത്സന്റെ നേതൃത്വത്തിൽ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ അടങ്ങുന്ന സംഘമാണ് പരിശോധന നടത്തിയത്. ക്രമക്കേടുകൾ കണ്ടെത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ഹെൽത്ത് വിജിലൻസ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
സർക്കാർ മാർഗനിർദ്ദേശപ്രകാരം മാലിന്യമുക്തം നവകേരളം ശക്തിപ്പെടുത്തുന്നതിന് രൂപീകരിച്ച perinthalmanna നഗരസഭാ വിജിലൻസ് സ്ക്വാഡാണ് പെരിന്തൽമണ്ണയിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ മിന്നൽ പരിശോധന നടത്തിയത്. Civil station, block development office, post office, telecom office തുടങ്ങിയ ഓഫീസുകളിൽ മിന്നൽ പരിശോധന നടത്തി. Clean city manager C K വത്സന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഉറവിട മാലിന്യ സംസ്കരണം, അജൈവ മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറൽ, ഗ്രീൻ പ്രോട്ടോകോൾ നടപ്പിലാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നതിന് ഗ്രീൻ പ്രോട്ടോകോൾ ഓഫീസർമാരുണ്ടോ എന്നും സർക്കാർ മാലിന്യ ശേഖരണത്തിന് ഏർപ്പെടുത്തിയ സ്മാർട്ട് ഗാർബേജ് ആപ്പ് മുഖേനയാണോ കാര്യങ്ങൾ നടത്തുന്നത് എന്നും പരിശോധിച്ചു. പരിശോധനയ്ക്കിടെ തഹസിൽദാറുമായി ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി. മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ ശക്തിപ്പെടുത്തുന്നതിന് സിവിൽ ശുചിത്വ കമ്മിറ്റിയും ഓരോ ഓഫീസിനും ഓരോ green protocol officer, nodal officer എന്നിവരെ നിയമിച്ചിട്ടുണ്ടെന്നും ഒക്ടോബർ രണ്ട് മുതൽ ജീവനക്കാരുടെ നേതൃത്വത്തിൽ ശുചിത്വ പ്രവർത്തനങ്ങൾ, അജൈവ മാലിന്യം ഹരിത കർമ്മസേനയ്ക്ക് കൈമാറൽ, വിപുലമായ രീതിയിൽ ഉറവിട മാലിന്യ സംസ്കരണ യൂണിറ്റ് സ്ഥാപിക്കൽ, സ്ഥാപനങ്ങളിൽ ക്യു ആർ കോഡ് പതിക്കൽ, സൗന്ദര്യവൽക്കരണ പ്രവൃത്തികൾ എന്നിവ സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രാഥമിക വിവരങ്ങൾ കൈമാറി.
മാലിന്യമുക്തം നവകേരളവുമായി ബന്ധപ്പെട്ട് ഏഹ്, എല്ലാ സ്ഥാപനങ്ങളെയും ജൈവമാലിന്യം ഉറവിടത്തിൽ സംസ്കരിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേന കൈമാറുന്നുണ്ടോ, സ്ഥാപനത്തിന്റെ പൊതു ശുചിത്വ നിലവാരം എങ്ങനെയാണ്, ഏഹ്, അലക്ഷ്യമായി മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ടുണ്ടോ, ഓരോ സ്ഥാപനത്തിലും ഇത് സർക്കാർ മാർഗനിർദ്ദേശപ്രകാരം പരിശോധിക്കുന്നതിന് ഗ്രീൻ പ്രോട്ടോകോൾ ഓഫീസർമാരുണ്ടോ എന്നിവ ലക്ഷ്യം വെച്ചാണ് നഗരസഭയുടെ ആരോഗ്യ വിഭാഗവും അതുപോലെ തന്നെ നമ്മുടെ വിജിലൻസ്, ലോക ആഭ്യന്തര വിജിലൻസ്, നഗരസഭയുടെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് സർക്കാർ മാർഗനിർദ്ദേശപ്രകാരം രൂപീകരിച്ച വിജിലൻസ് സ്ക്വാഡ് ഇന്ന് ഏഹ്, സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിലെ perinthalmanna നഗരസഭയിലെ മുഴുവനും സ്ഥാപനങ്ങളും പരിശോധിക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതുപോലെ തന്നെ ഒക്ടോബർ രണ്ടിനുള്ളിൽ തന്നെ എല്ലാ അജൈവ മാലിന്യങ്ങളും ഏഹ്, ശേഖരിച്ചുകൊണ്ട് ഹരിതകർമ്മസേനയെ കൈമാറി നമ്മൾ മാലിന്യമുക്തം ഏഹ്, നവകേരളത്തിന്റെ ക്യാമ്പയിന്റെ ഭാഗമായിട്ട് മാറുക, സീറോ വേസ്റ്റ് ഏഹ്, പ്രദേശമായി ഓഫീസായി മാറുക, അതോടൊപ്പം തന്നെ ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ സംസ്കരിക്കുക, മാലിന്യങ്ങൾ വലിച്ചെറിയാത്തൊരു സ്ഥലമായിട്ട് ഒരു നഗരമായി മാറ്റിയെടുക്കുകയാണ് ഞങ്ങൾ ഈ സ്ക്വാഡിന്റെ ഉദ്ദേശ ലക്ഷ്യം. പൊതുവെ എല്ലാ ഇന്നത്തെ പരിശോധനയിൽ എല്ലാ ഓഫീസുകളും ഇതിൽ പൂർണ്ണമായിട്ടും സഹകരിക്കുന്നതിന് പ്രത്യേകിച്ച് ബഹുമാന്യ തഹസിൽദാർ, അതുപോലെ തന്നെ എല്ലാ ഓഫീസ് മേധാവികളും ഉറപ്പു തന്നിട്ടുണ്ട്. ഈ ഒക്ടോബർ രണ്ട് തന്നെ ഒരു പൊതുശുദ്ധീകരണം നടത്തുകയും അതിന്റെ ഭാഗമായിട്ട് എല്ലാ മാസങ്ങളിലും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മസേന കൈമാറുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാവുകയും ജൈവമാലിന്യങ്ങൾ ഓരോ സ്ഥാപനത്തിലും സംസ്കരിക്കുന്ന ബിന്നുകൾ സ്ഥാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മുഴുവൻ സ്ഥാപന മേധാവികളെന്ന് ഇന്നത്തെ പരിശോധനയിൽ അറിഞ്ഞു. അത് നേരത്തെ ഞങ്ങൾ വീടുകൾ പരിശോധിച്ചിരുന്നു. വീടുകളും സർക്കാർ സ്ഥാപനങ്ങളും കൃത്യമായി ഇനി ഇടവേളകളിൽ ഈ വിജിലൻസ് സ്ക്വാഡ് പരിശോധന നടത്തും.
ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് ഇത്തരത്തിൽ വേസ്റ്റ് കൈമാറാത്ത സ്ഥാപനങ്ങൾക്കെതിരെ എന്തെങ്കിലും നടപടികൾ എന്തെങ്കിലും?
ഹരിതകർമ്മ സേനക്ക് കൈമാറുക എന്നത് കേരള മുനിസിപ്പൽ ആക്ടിലെ കൃത്യമായ നിയമമാണ്. പരിസ്ഥിതി സംരക്ഷണ നിയമത്തിലും അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ടുള്ള ഖരമാലിന്യ പരിപാലന ചട്ടത്തിലുമൊക്കെ ഹരിതകർമ്മസേനക്ക് അല്ലെങ്കിൽ നഗരസഭ നിയോഗിക്കുന്ന ഗ്രൂപ്പുകൾക്ക് കൈമാറുന്ന നിയമമുണ്ട്. ഓരോ സ്ഥാപനങ്ങളും ഓരോ വ്യക്തികളും നിയമപരമായി കൈമാറണമെന്നുള്ളത് അവരുടെ പൂർണ്ണ ചുമതലയാണ്. അല്ലെങ്കിൽ ആയിരം മുതൽ പതിനായിരം വരെ പിഴ ചുമത്താമെന്ന് പ്രത്യേക വകുപ്പിലുണ്ട്. അതുപോലെ തന്നെ മാലിന്യം വേർതിരിക്കണമെന്ന് പറയുന്നതും കേരള മുനിസിപ്പൽ ആക്ട് മുന്നൂറ്റി മുപ്പത്തിനാല് വകുപ്പുണ്ട്. മാലിന്യം ജലാശയത്തിൽ വലിച്ചെറിഞ്ഞാൽ മുന്നൂറ്റി നാൽപ്പത് എ പ്രകാരം ജാമ്യമില്ലാ കുറ്റമാണ്. ജൈവ അജൈവം വേർതിരിച്ചില്ലേ തന്നെ അൻപതിനായിരം വരെ പരമാവധി ശിക്ഷ നിയമമുണ്ട്. അതുകൊണ്ട് പരിശോധന കൃത്യമായി ഉണ്ടാവും. പരിശോധന സഹകരിക്കാത്ത സ്ഥാപനങ്ങളെ നമ്മൾ പ്രോസിക്യൂഷന് വിധേയമാവും. പിഴ ശിക്ഷ ഉൾപ്പെടെ നൽകും.
നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.